നമസ്കാരം. ഇന്ത്യയിൽ ഇത്തവണ നടന്ന ക്രിസ്മസ് മനോഹരമായി, മനോഹരമായി. ശരിയായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞാൽ ഭയങ്കരമായി. ഭയങ്കരം എന്നിപ്പോൾ എല്ലാവരും ഉപയോഗിക്കണ്ടല്ലോ. ഭയങ്കരം എന്ന് പറഞ്ഞാൽ ഭയത്തെ ജനിപ്പിക്കുന്നതെന്ന് അർത്ഥം. ആ അർത്ഥത്തിൽ ഞാൻ പറയാം, ഭയങ്കരമായി. ബിജെപിയുടെ ക്രിസ്മസ് ആഘോഷം അതിന്ന് ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും. ഈ വർഷത്തെ ക്രിസ്മസ് ദിവസങ്ങളിൽ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും നടന്ന സംഭവങ്ങൾ ഇന്ത്യയുടെ ലോകപ്രശസ്തമായിരിക്കുന്ന മതേതരത്വം, ജനാധിപത്യം, ഇനി അതിനെങ്ങനെ നോക്കിക്കാണണം, അതേക്കുറിച്ച് വിചിന്തനം ചെയ്യുകയാണ് ലോകരാഷ്ട്രങ്ങൾ. അതിപ്പോൾ ഇന്ത്യൻ ജനാധിപത്യം, ഇന്ത്യൻ മതേതരത്വം അതിപ്പോൾ ഭീതിജനകമാണ്. ഈ പ്രശ്നത്തിൽ നിന്ന് തലയൂരാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള അങ്കിൾ ബണ്ണുണ്ടല്ലോ, കേരള BJPയുടെ പ്രസിഡന്റ്, അയാൾ പറഞ്ഞിരിക്കുകയാണ്, ക്രിസ്മസ് ദിനത്തിൽ അക്രമം കാണിച്ച്, പ്രത്യേകിച്ചും ക്രിസ്ത്യൻസിന് നേരെ അക്രമം കാണിച്ച ആൾക്കാർ മുഴുവൻ വട്ടന്മാരാണെന്ന്. ആരാ അക്രമം കാണിച്ചത്? എല്ലാവർക്കും അറിയാം, അത് സംഘികളാണെന്ന്, സംഘപരിവാറാണെന്ന്. അതിൻ്റെ അർത്ഥം എന്താ? സംഘപരിവാറുകാർ മുഴുവൻ വട്ടന്മാരാണെന്ന്. ശരിയാണത്, ശരിയാണത്. അത് ഇതിൻ്റെ പേരിൽ മാത്രമല്ല, ജനങ്ങൾ മുമ്പേ വിലയിരുത്തി കഴിഞ്ഞു. ഈ സംഘപരിവാറിൻ്റെ ആളുകൾ മുഴുവൻ തലയ്ക്ക് വെളിവില്ലാത്തവരാണ്, സ്ഥിരതയില്ലാത്തവരാണ്, അവിവേകികളാണ്, വട്ടന്മാരാണ്, പൊട്ടന്മാരാണ് എന്ന്. വെറുതെയല്ല, തെളിവുകൾ ഞാൻ തരാം. ഈ വർഷത്തെ ഇന്ത്യൻ ക്രിസ്മസ് അത് ഭയങ്കരമായി. BJP Christmas അത് ഭയങ്കരമായി. ഇന്നിപ്പോ ഇതിനു മുമ്പുള്ള ക്രിസ്മസുകളൊന്നും അത്ര വലിയ ചർച്ചാ വിഷയമായിട്ടില്ല. പക്ഷെ ഇതിപ്പോൾ ലോകം മുഴുവൻ ചർച്ചാ വിഷയമാണ്.
ലോകം മുഴുവൻ അതിനെ ചോദ്യം ചെയ്യുകയാണ്. ഈ വർഷം ക്രിസ്മസ് ദിവസങ്ങളിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് സ്ഥലങ്ങളിൽ നടന്ന സംഭവങ്ങൾ, അതിനെ ലോകം നോക്കിക്കാണുന്നത് ഭീതിയോടെയാണ്. ഭീതിയോടെ. അവർക്ക് കിട്ടിയിട്ടുള്ള ഭീതിജനകമായിട്ടുള്ളൊരു ചിത്രമാണ്. അവരെല്ലാവരും മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. കാരണം ഇന്ത്യയുടെ അന്തസത്ത അത് ഡൈവേഴ്സിറ്റിയാണ്, വൈവിധ്യങ്ങൾക്കകത്തൊരേകത്വം. ഇതൊരേകവിള കൃഷിത്തോട്ടമല്ല, മറിച്ച് വിവിധ തരം പുഷ്പങ്ങൾ വിടരുന്ന ഒരു പൂവാടിയാണ്. അതിൻ്റെ അടിസ്ഥാനം ഇന്ത്യയുടെ അതിമനോഹരമായിട്ടുള്ള മനം മയക്കുന്ന മതേതരത്വം, ഇന്ത്യയുടെ ജനാധിപത്യം. പക്ഷേ ഇന്ന് അതിൻ്റെ രൂപം മാറി, അതിൻ്റെ ഭാവം മാറി. മതേതരത്വമെന്നതും ജനാധിപത്യമെന്നുള്ളതും കടലാസിലെ അച്ചടി പുരണ്ട അക്ഷരങ്ങൾ മാത്രമായിട്ട് മാറി. വിദേശ രാജ്യങ്ങൾ, അവിടുത്തെ മാധ്യമങ്ങൾ ഇന്ത്യയെ ചോദ്യം ചെയ്യുകയാണ്. ക്രിസ്മസ് ആഘോഷങ്ങൾ അത് ഭയങ്കരമായി മാറി, ഭയം ജനിപ്പിക്കുന്ന അവസ്ഥയായിട്ട് മാറി. അടുത്ത വർഷം ക്രിസ്മസ് കേരളത്തിൽ മാത്രം ചുരുങ്ങിപ്പോകുമോ? വലിയൊരു ചോദ്യമാണത്. ഇത് ക്രിസ്മസിൻ്റെ മാത്രം വിഷയമൊന്നുമല്ല, അത് ക്രിസ്ത്യാനികളെ ബാധിക്കുന്നത്. ഇനി മുസ്ലിങ്ങളെ ബാധിക്കുന്ന പല കാര്യങ്ങളും വരാനിരിക്കുന്നതേയുള്ളൂ. അതൊക്കെയും എന്താകും ഏതാകുമെന്നുള്ളത് കാലം തന്നെ തെളിയിക്കണം. ഏതായാലും ഇവിടെ നടന്ന സംഭവങ്ങൾ സംഘപരിവാറിന് തന്നെ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്, ഇവിടുത്തെ സർക്കാരിന് നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. അതിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി പല ന്യായീകരണങ്ങളും പലരും നിരത്തുന്നുണ്ട്. അതിൽ ഒരാൾ നിരത്തിയ ന്യായീകരണം എന്താണെന്നറിയാമോ?
ക്രിസ്ത്യാനികൾക്കെതിരെ എതിരായിട്ടും അവരുടെ പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ടും പള്ളികൾ ഇതിനൊക്കെതിരായിട്ട് നടന്ന നശീകരണ പ്രവർത്തനങ്ങൾ അത് ചെയ്തവർ വട്ടന്മാരാണ്, പൊട്ടന്മാരാണ്, അവിവേകികളാണ്, ബുദ്ധിശൂന്യരാണെന്ന്. അത് സത്യമാണ്. ആരാ നടത്തിയത്? പകൽ പോലെ പകല് കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചു വരുന്നത് എന്താ? ആർക്കും സംശയമില്ല, സൂര്യനാണ്. അവരെല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ ക്രിസ്മസ് നാശകോശമാക്കി മാറ്റിയത് ഇവിടുത്തെ സംഘപരിവാറാണെന്ന്. കേരളത്തിൻ്റെ BJPയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് എന്താണ്? ക്രിസ്മസിനെ അലങ്കോലമാക്കിയവർക്ക് വട്ടാണെന്ന്. അതിൻ്റെ അർത്ഥം എന്താ? സംഘപരിവാറിൻ്റെ ആൾക്കാർ മുഴുവൻ വട്ടന്മാരും പൊട്ടന്മാരുമാണെന്ന്. അതിപ്പോൾ ഈ സംഭവത്തിൻ്റെ പേരൊന്നുമല്ല, നേരത്തെ തന്നെ ആളുകൾക്ക് അറിയാമായിരുന്നു. ഒരുപാട് സംഭവങ്ങൾ നിരത്താനുണ്ട്, ഒന്നല്ല രണ്ടല്ല. ചാണകക്കുഴിയിലെടുത്ത് ചാടിയ സകലമാന ആളുകൾ ഈ ഒരവസ്ഥയെ പ്രാപിക്കുന്നവരായിട്ട് മാറുകയാണ്. അവർക്കുണ്ടായിരുന്ന സ്വതസിദ്ധമായിട്ട് അവർക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ അച്ഛനമ്മമാരിൽ നിന്ന് കിട്ടിയ അറിവുകൾ മുഴുവൻ അവർ നശിപ്പിച്ചു കളയുന്നു. അത് സംഘപരിവാറിൻ്റെ ഒരു രീതിയാണത്. ഒരു മനുഷ്യന് വേണ്ടുന്ന അറിവുകൾ മുഴുവൻ എപ്പോഴുവൻ ഒരുവൻ ചാണകക്കുഴിയിൽ ചവിട്ടുന്നുവോ അതോ ചാണകം ചവിട്ടുന്നുവോ അതോടെ അത് അവനെ നിന്ന് ഒഴിഞ്ഞു പോകും. ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ ഒഴിഞ്ഞു പോകും. ആവശ്യമില്ലാത്ത കുറേ അറിവുകൾ അവനിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അങ്ങനെ അവനൊരു അവിവേകശാലിയായിട്ട് മാറും. പിന്നെ അവൻ്റെ പ്രവർത്തനങ്ങൾ, പിന്നെ അവൻ്റെ ജൽപ്പനങ്ങൾ എല്ലാം ഈ അവിവേകത്തിന് മാറ്റുകൂട്ടുന്ന അവസ്ഥകൾ സംജാതമാക്കും. ക്രിസ്മസ് ആഘോഷങ്ങളെ ആക്രമിക്കുന്നവര് ബുദ്ധിസ്ഥിരതയില്ലാത്തവരാണ്, പൊട്ടന്മാരാണ്, വട്ടന്മാരാണ്, അവിവേകശാലികളാണ് എന്നുള്ളൊരു പ്രസ്താവന BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉയർന്ന സമയത്ത് അത് ക്രിസ്മസ് ആഘോഷങ്ങളെക്കുറിച്ച് മാത്രമല്ല, അതിലപ്പുറം അതിനകത്ത് എക്സ്റ്റൻഷൻ ഉണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
നോക്കുക, ഇതൊരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. കാലാകാലങ്ങളായിട്ട് ഇന്ത്യയുടെ ഗംഭീരത്വം, പെരുമയും മഹിമയും അവിടെയാണ് നിലകൊള്ളുന്നത്. അതിനെ മുഴുവൻ എടുത്ത് കളഞ്ഞ് ഇതിനെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാൻ, ഹിന്ദു രാഷ്ട്രം എന്ന് പിന്നെയും അംഗീകരിക്കാം, ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ചു വരും. കാരണം 10-75% ഹിന്ദുക്കളാണ്, അത് ചിലപ്പോൾ സംഭവിച്ചെന്ന് വരാം. പക്ഷേ കടുകുമണിയോളം പോകുന്നൊരു ന്യൂനപക്ഷം കുറുവടിയും പൊടിച്ച് നടക്കുന്ന ആളുകൾ ഹിന്ദുത്വ രാഷ്ട്രം, ഹിന്ദുത്വ മതം, ഹിന്ദുത്വ മാർഗം പിന്തുടരുന്ന ആളുകൾ, അവർ ഇതിനെ ഹിന്ദുത്വ രാഷ്ട്രമാക്കാൻ ശ്രമിക്കുകയാണ്. അവിവേകം അതല്ലേ ഇതിൻ്റെ കാരണം? ബുദ്ധിശൂന്യതയല്ലേ ഇതിൻ്റെ അടിസ്ഥാന കാരണം? ഇവര് പൊട്ടന്മാരല്ലേ, വട്ടന്മാരല്ലേ? ഇവിടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് വലിയ ലഹളയുണ്ടായി ബ്രിട്ടീഷുകാരുമായിട്ട്. അതിനുശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിൽ പോലും ഇന്ത്യയെ പല തുണ്ടുകളായിട്ട് വിഭജിച്ചു. കിഴക്ക് ബംഗ്ലാദേശ്, പടിഞ്ഞാറ് പാകിസ്ഥാൻ, അങ്ങനെയുള്ള വിഭജനങ്ങൾ നടത്തി. കുറേ ഭാഗം അപ്പോഴും ഫ്രഞ്ചുകാരുടെ കയ്യിലായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗമായിട്ടുണ്ട്. ഒരു പരിധി വരെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വേർതിരിവ് ഉണ്ടാക്കിയത്. എന്നിട്ടും ഞങ്ങൾക്ക് മതത്തിനേക്കാൾ വലുതാണ് രാഷ്ട്രമെന്ന് പറഞ്ഞ മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗം ആളുകൾ എവിടേക്കും പോയില്ല, അവർ ഇന്ത്യയിൽ തന്നെ തുടർന്നു. കാരണം ഇന്ത്യയുടെ മതേതരത്വം, ജനാധിപത്യം, അതിൻ്റെ മഹനീയത പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ കിട്ടില്ലെന്ന് അവരങ്ങനെ കരുതി അവരിവിടെ തുടർന്നു. ആ ഇന്ത്യൻ മുസ്ലിങ്ങൾ ഇവരുടെ ഹിന്ദുത്വ മതത്തിനോട് ആഭിമുഖ്യം പുലർത്തിയില്ലെങ്കിൽ, ഇവരുടെ സംഘപരിവാറിനോട് ആഭിമുഖ്യം പുലർത്തിയില്ലെങ്കിൽ, ഉടനെ അവർ പറയുന്നൊരു വാക്കിതാണ്, പാകിസ്ഥാനിൽ പോടാ, പാകിസ്ഥാനിൽ പോടാ. മുസ്ലിങ്ങളോട് മാത്രമല്ല, BJP hurray വിളിക്കാത്ത ആളുകൾ, മോഡിക്ക് ഹുറേ വിളിക്കാത്ത ആളുകൾ, അവരേത് ഹിന്ദു ആയാലും ജന്തു ആയാലും അവരോടും പറയും പാകിസ്ഥാനിൽ പോ, പാകിസ്ഥാനിൽ പോ. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിത് പറയുന്നത്? അത് വേറൊരു രാജ്യം, ഇത് വേറൊരു രാജ്യം.
അറിവില്ലായ്മയാണ് അതിൻ്റെ അടിസ്ഥാനം. അതാണ് വട്ടന്മാരെന്ന് പറയാനുള്ള കാരണം. വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് ഇന്ത്യയെക്കുറിച്ചുള്ള വലിയ അഭിപ്രായം ഉണ്ടായിരുന്നു. കാരണം ഏറ്റവും പഴക്കമേറിയ മതം, ഏറ്റവും പഴക്കമേറിയ സിവിലൈസേഷൻ ഉണ്ടായിരുന്ന രാജ്യം മൊസൊപ്പൊട്ടേമിയയിലൊക്കെ ഉണ്ടായിരുന്നു. യൂഫ്രട്ടീസ് ടൈഗ്രീസ് ഭാഗത്തൊക്കെയും അവിടെ സംസ്കാരങ്ങളുണ്ടായിരുന്നു, നദീതട സംസ്കാരങ്ങൾ, നൈലിൻ്റെ നദീതട സംസ്കാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനോടൊപ്പമോ അതിനും മേലെയോ മനോഹരമായിട്ടുള്ള സംസ്കാരം ഇന്ത്യക്കുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വിദേശത്ത് പോകുന്ന സമയത്ത് ഇവിടുന്ന് പോകുന്ന പ്രഭാഷകന്മാർ പറയും, വേദമുണ്ടായ ചരിത്രം പറയും, വേദാന്തമുണ്ടായ ചരിത്രം പറയും, മോഹൻജദാരോയുടെ ചരിത്രം പറയും, ഹാരപ്പയുടെ ചരിത്രം പറയും, നളന്ദ തക്ഷശില സർവകലാശാലകളുടെ ചരിത്രം പറയും. എല്ലാം കഴിയുമ്പോൾ ആൾക്കാർ എഴുന്നേറ്റെന്ന് ചോദിക്കും, അല്ല പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷെ അവിടെ പശുവിൻ്റെ മൂത്രം കുടിക്കുന്ന ആൾക്കാരാണ് ഹിന്ദുക്കളെന്ന് ഞങ്ങൾ കേട്ടല്ലോ, ശരിയാണോ? പശുവിൻ്റെ ചാണകം കേക്കായിട്ട് തിന്നുന്നവരാണ് ഹിന്ദുക്കളെന്ന് കേട്ടിട്ടുണ്ടല്ലോ, ശരിയാണോ? കഴിഞ്ഞില്ലേ? അതുവരെയുള്ള പ്രഭാഷണവും അന്തസ്സും ആഭിജാത്യവും അവിടെ തീർന്നു. അടുത്ത വണ്ടിക്ക് അയാൾ സ്ഥലം വിടും. ഇതിപ്പോൾ ഒരു വട്ടന്മാരുടെ സങ്കേതമാണ് ഇന്ത്യ എന്നുള്ള ധാരണ മറ്റുള്ളടത്ത് പുലർന്നു വരികയാണ്. ഇതിനൊക്കെ നിശ്ചിതമായിട്ട് എതിർപ്പ് കാണിക്കേണ്ടത് കാവ്യവസ്ത്രധാരികൾ, സന്യാസിമാർ, സത്യത്തിൻ്റെ പുറകിൽ പോകുന്നവർ, കാമ്യങ്ങളായിട്ടുള്ള കാര്യങ്ങളെപ്പോഴും തള്ളിക്കളയുന്നവരെ, കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം, അതാണ് അറിവുള്ളവർ പറഞ്ഞിട്ടുള്ളത്. അവർ പോലും ചാണകത്തിൽ ചവിട്ടി നിൽക്കാൻ പലരും ഇഷ്ടപ്പെടുകയാണ്. അതിലൊരുത്തനുണ്ട്, അത് പിന്നെ ആണും പെണ്ണുമല്ലാത്തൊരു രൂപമാണ് അയാളുടേത്. അയാൾ പറഞ്ഞു, പശുവിൻ്റെ കൊമ്പിനകത്ത് റേഡിയേഷനുണ്ട്, അതിൽ കൂടെ ശബ്ദവീചികൾ പുറത്തേക്ക് വരില്ല. പശുവിൻ്റെ ചാണകത്തിനകത്ത് കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന പ്ലൂട്ടോണിയമുണ്ട് എന്ന്. പശു വിസർജിക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ പ്ലൂട്ടോണിയമാണെന്ന്. ചാണകത്തിൽ പ്ലൂട്ടോണിയം, അതിൻ്റെ പേരിൽ ഗവേഷണം, അതിൻ്റെ പുറകിൽ കൂടാൻ ആൾക്കാർ, ആ ചാമി തന്നെ ചാമി എന്ന് പറയുന്ന ആൾക്കാർ, ഇവരെ വട്ടന്മാർ പൊട്ടന്മാരാണ്, വേറെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? കോവിഡ് ഉണ്ടായി ഇവിടെ, കൊറോണ, കുറേ ആൾക്കാർ മരിച്ചു.
കോവിഡിൻ്റെ വാക്സിൻ ഇറങ്ങി. ഏയ് അത് ഞങ്ങൾക്ക് പറ്റില്ല, വാക്സിൻ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കിവിടെ നല്ല മരുന്നുണ്ട്. എന്താ? ചൂടോട് കൂടിയിട്ട് ഗോമൂത്രം കുടിക്കുക. പശു അവിടെ നിൽക്കും, പശുവിൻ്റെ പുറകിൽ പോവുക. എന്നാൽ എപ്പോഴാണ് വാല് പൊക്കി മൂത്രം ഒഴിക്കണത് അത് അപ്പം തന്നെ നേരിട്ട് കുടിക്കുക. എല്ലാ രോഗവും മാറും. മാറാത്ത രോഗം വട്ട് മാത്രമായിരിക്കും, അത് മാറിയിട്ടില്ല, മാറൂല. കൊറോണയുടെ വാക്സിൻ എടുത്തില്ല, ഗോമൂത്രം അത് സേവിച്ചിട്ട് കൊറോണ മാറിയെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പൊറോട്ടയും ദോശയും ഉണ്ടാക്കിയിട്ട് ചാണകത്തിൽ മുക്കി തിന്നും, അതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇതിന് പുറമെ ലോകത്തിൽ എന്ത് കണ്ടുപിടുത്തമുണ്ടായാലും പറയും, ആ അത് ഞങ്ങൾ പണ്ടേ കണ്ടുപിടിച്ചതാ, അത് ഞങ്ങൾ പണ്ടേ കണ്ടുപിടിച്ചതാ. വിമാനം കണ്ടുപിടിച്ചതാരാ? അത് ഞങ്ങളുടെ വാൽമീകിയും വേദവ്യാസനും കൂടിയിട്ടാണ് കണ്ടുപിടിച്ചത്, വിമാനം കണ്ടെത്തിയത്. ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ഹനുമാനത്ര. ഹനുമാനത്ര ലങ്കയിലേക്ക് ചാടിയതോ ബഹിരാകാശത്തേക്ക് സൂര്യനിലേക്ക് ചാടിയിട്ടുണ്ട് ഹനുമാൻ കുട്ടിക്കാലത്ത്. അങ്ങനെയാണ് ആദ്യത്തെ ആസനത്തിൽ റോക്കറ്റ് വെച്ചിട്ട് തീ കൊളുത്തി ഭും എന്ന് ഹനുമാൻ, സുലൈമാൻ. ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി നടത്തിയത് ഞങ്ങളാ. ചെക്കൻ്റെ തല തെറിച്ചു, നമ്മളുടെ കൊണവതിയുടെ തല തെറിച്ചു. ആ സമയത്ത് അവൻ്റെ തല വെക്കാൻ വേണ്ടിയിട്ടോ മനുഷ്യന്മാരുടെ തലയൊന്നും കിട്ടിയില്ല, അവിടെ കിട്ടിയത് ആനയുടെ തലയാണ്. അത് വെച്ച് പ്ലാസ്റ്റിക് സർജറി നടത്തി. ആരാ? ശിവനും പാർവതിയും കൂടിയിട്ട് ആ ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി നിങ്ങളൊക്കെ ഇപ്പോഴല്ലേ കണ്ടെത്തിയത്. ഇവരെ വട്ടന്മാരെന്ന് പൊട്ടന്മാരെന്ന് പറഞ്ഞാൽ മതിയോ? ഹിന്ദുക്കളുടെ ആഘോഷങ്ങൾ നടക്കുമ്പോൾ, ഹിന്ദുത്വവാദികളുടെ ആഘോഷങ്ങൾ നടക്കുമ്പോൾ അത് പോകുന്ന വഴിയിലുള്ള മറ്റു ആരാധനാലയങ്ങൾ മുഴുവൻ ബ്ലാക്ക് ഔട്ടാക്കണം, എല്ലാം തിരശ്ശീലയിട്ട് മൂടണം. മതേതരത്വം, മതേതരത്വം അതിൻ്റെ ഗ്രേറ്റ്നെസ്സാണ് കാണിക്കുന്നത്. മറ്റുള്ള രാഷ്ട്രങ്ങളിൽ പോകുമ്പോഴാണ് അവർ പറയുന്നത് കേൾക്കുമ്പോഴാണ് തല താന്നു പോകുന്നത്. ഇവിടെ ആകെ 12-13% മുസ്ലിങ്ങളേ ഉള്ളൂ. 13% മുസ്ലിം എന്ന് പറയുമ്പോൾ അതിൻ്റെ പകുതി കൊച്ചുകുട്ടികളാണ് കേട്ടോ, സ്ത്രീകളും കൊച്ചുകുട്ടികളൊക്കെയാണ്.
ഈ ഇത്രയും വരുന്ന മുസ്ലിങ്ങളെ നമ്മൾ സൂക്ഷിക്കണം. അവരിന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാൻ പോവാതെ അടുത്ത വെള്ളിയാഴ്ച ഹിന്ദു രാഷ്ട്രമാകാൻ പോവാന്നാ പറയണേ. അങ്ങനെയാ പറഞ്ഞ് പരത്തുന്നത്. ആയതുകൊണ്ട് തന്നെ ജീവൻ വേണമെങ്കിൽ അഥവാ ഇന്ത്യയിൽ ജീവിക്കണമെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്തോ, അല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രം വരും. അവർ നമ്മുടെ ഹിന്ദുക്കളെ മുഴുവൻ, ദുബായിലൊന്നും ഹിന്ദുക്കളില്ലല്ലോ, ഈജിപ്തിൽ ഹിന്ദുക്കളില്ല. അവിടെയും ചെന്ന് കഴിഞ്ഞാൽ അവരപ്പം തന്നെ പൂശല്ലേ. മാമൂണി അവിടെ പോകണം, അത് വേറെ കാര്യം. ഏതായാലും ഇത് പറഞ്ഞ് പരത്തുകയാണ്, നുണ പറഞ്ഞ് സത്യമാക്കുകയാണ്. 13% വരുന്ന മുസ്ലിങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്ത്യയെ ഇസ്ലാമിക സ്റ്റേറ്റാക്കി മാറ്റും എന്നാണ് പറയുന്നത്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പണ്ട് ഒരാൾ പറഞ്ഞ പോലെ പുലി വരുന്നുണ്ട്, നിങ്ങളെ പിടിക്കാതിരിക്കാൻ എൻ്റെ ചുറ്റും കൂടി നോളാൻ പറഞ്ഞ പോലെ അവർക്ക് വോട്ട് വേണം, അവർക്ക് അധികാരം വേണം, BJP ഭരിക്കണം. ആരാ BJP? Ambani, Adani, പിന്നെ അതിൻ്റെ കീഴിലുള്ള ആൾക്കാർ, മോഡി, അമിത്ഷാ പോലുള്ള ആളുകൾ. ആയതുകൊണ്ട് തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റ് വരാതിരിക്കാൻ വേണ്ടി കലാപങ്ങൾ ഉണ്ടാക്കുക, അവരെ കൊല്ലുക, മുസ്ലിങ്ങളെ കൊല്ലുക, കൂട്ടം ചേർന്ന് കൊല്ലുക, അവരെന്ത് ചെയ്താലും തീവ്രവാദത്തിൻ്റെ ഭാഷയാണെന്ന് പറഞ്ഞ് പരത്തുക, ഭീകരവാദത്തിൻ്റെ ഭാഷയാണെന്ന് പറഞ്ഞ് പരത്തുക. ഇതിൻ്റെയൊക്കെയും പരിണിത ഫലം എന്താണെന്ന് അറിയാമോ? ഇന്ത്യയുടെ നാശം. സന്തോഷകരമായിട്ട് കഴിഞ്ഞുകൂടിയിരുന്ന വൈവിധ്യങ്ങളിൽ ഏകത്വം കണ്ടുകൊണ്ട്, ജാതികളുണ്ട്, മതങ്ങളുണ്ട്, വൈവിധ്യമാർന്ന ആഹാര സംസ്കാരമുണ്ട്, ഭാഷാ സംസ്കാരമുണ്ട്, അത് മുഴുവൻ കുളം കലക്കി. ഇതാണ് വട്ടന്മാർ. ഗ്രഹാം സ്റ്റെയിൻ എന്ന് പറഞ്ഞ ഒരാളെ, അയാളുടെ രണ്ട് മക്കളെയും തീയിട്ട് ചുട്ടുകൊന്നു. കന്തമാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പള്ളിയിൽ കയറിയിട്ട് കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, കൊല്ലാക്കൊല ചെയ്തു. എന്നിട്ട് വിടുന്നില്ല. ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ അസ്മാദികളാണ് കേട്ടോ, നമ്മൾ സുഹൃത്തുക്കളാണ് കേട്ടോ.
ഇപ്പം നിരന്തരം അടിയാണ് അവിടെ, നിരന്തരം. പണ്ടൊരു ഇടവേള ഉണ്ടായിരുന്നു, വർഷത്തിൽ ഒരിക്കലാണ് ഒരു മറ്റേ കുരിശ് തകർക്കുക. പിന്നെ അത് 6 മാസത്തിലൊരിക്കലായി. ഇപ്പം ദിവസം. കഴിഞ്ഞൊരു വർഷം കൊണ്ട്, ഈ ഒരു വർഷം കൊണ്ട് 900-ത്തിനടുത്ത് 870 മറ്റോ ആക്രമണങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതും കഴിഞ്ഞിട്ട് ഇവിടെ അരമനകൾ കയറിയിട്ട് അവർക്ക് പൊന്നാട പുതപ്പിക്കലും അവർക്ക് കേക്ക് മുറിച്ച് കൊടുക്കലും അവർക്ക് രാഖി കെട്ടിക്കൊടുക്കലും മറ്റേ ഇവിടെ പോയി ഇലക്ഷൻ നടന്നല്ലോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഇലക്ഷൻ നടന്നല്ലോ. അതിന് സത്യപ്രതിജ്ഞ ചൊല്ലിയ സമയത്ത് തനി ശരിയായിട്ടുള്ള വട്ട് കളകിയത് അപ്പോഴാണ്. വിലങ്ങനെ തല്ലുന്ന പടവൻ്റെ പേരിൽ ഞാൻ പ്രതിജ്ഞ ചൊല്ലുന്നു. കഞ്ചാവ് നിവേദ്യം പൂശിക്കളശി മുത്തിയുടെ പേരിൽ ഞാൻ പ്രതിജ്ഞ ചൊല്ലുന്നു. ഹൈ, അതിൻ്റെ പേരിൽ കുറേ ആൾക്കാർ സത്യപ്രതിജ്ഞ. കടപ്പുറത്തിൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ ചൊല്ലുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഭാഗ്യം, മഹാത്മാഗാന്ധിയുടെ പേരിൽ ആരും സത്യപ്രതിജ്ഞ ചൊല്ലിയില്ല. ഇതൊന്നും ചെല്ലാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഒന്നോ ദൈവനാമത്തിൽ അല്ലെങ്കിൽ ദൃഢതയോടുകൂടി ഇതൊക്കെ ചെല്ലാൻ പാടുള്ളൂ. പട്ടന്മാർക്കും പൊട്ടന്മാർക്കും ഇതൊന്നും ബാധകമല്ല. ശാസ്ത്ര കോൺഗ്രസുകൾ നടക്കും. അമേരിക്കക്കാരും ഓസ്ട്രേലിയക്കാരും ജർമ്മക്കാരൊക്കെയും വരും. അവിടെ പോയിട്ട് ഇവരെന്താ പറയുന്നത് അറിയാമോ? വിമാനം കണ്ടെത്തിയത് ഞങ്ങളാണ്, എല്ലാ ശാസ്ത്രങ്ങളുടെയും ഉറവിടം ഇവിടെയാണ്, ഞങ്ങളാണ് എല്ലാം കണ്ടെത്തിയത്. മുമ്പ് പറഞ്ഞല്ലോ ആ മിത്ത് ഗണപതി, അയാൾ സാധാരണ കുട്ടിയുടെ പോലെ ജനിച്ചത്. തല എങ്ങനെ തെറിച്ചു പോയപ്പോൾ തല തെറിച്ചവനാ. അപ്പോൾ ആനത്തല വെച്ച് ഞങ്ങൾ ഇത് പ്ലാസ്റ്റിക് സർജറി നടത്തി. ഇതൊക്കെയാണ് മറ്റേ ശാസ്ത്ര കോൺഗ്രസുകളൊക്കെ പറയുന്നത്. തുളസിച്ചെടിയിൽ മൂത്രം ഒഴിഞ്ഞാൽ തുളസിച്ചെടി പിന്നെ ഒരിക്കലും ആ ഭാഗത്തൊന്നും ഉണ്ടാവില്ല അത്രേ. അങ്ങനെ പല ദിവ്യത്വങ്ങൾ, അന്ധവിശ്വാസ ജടിലമാർന്ന കാര്യങ്ങൾ മാത്രം. അത് പറഞ്ഞു പരത്ത ആൾക്കാർ ചിരിക്കുക. കള്ളപ്പണം തന്നതിൻ്റെ പേരിൽ ഒരു സുപ്രഭാതത്തിൽ രേഖ എടുക്കണം. മോളുടെ കല്യാണ, അല്ലെങ്കിൽ മോനെ വിസ മറ്റേ ഗൾഫിന് പോകേണ്ട സമയമാണ്. അവിടെ ചെന്നപ്പോൾ 3000 രൂപ കിട്ടുള്ളൂ എന്ന് ലക്ഷങ്ങൾ കൊണ്ട് അവിടെ കൊണ്ടിട്ടുണ്ട്.
കള്ളപ്പണം തടയെന്ന് പറഞ്ഞ് വന്നിട്ട് എത്രത്തോളം പൈസ പുറത്തുണ്ടോ അത്രത്തോളം പൈസ തിരിച്ചെത്തിയിട്ടുണ്ട്. പിന്നെ എന്ത് കള്ളപ്പണം തടയലാണ്? പക്ഷെ അതിൻ്റെ പേരിൽ ഇത് 1000 രൂപയുടെ നോട്ട് പിൻവലിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കുറേ ആൾക്കാർ നേരത്തെ തന്നെ അതൊക്കെ പിൻവലിച്ചു കഴിഞ്ഞിരുന്നു. പിൻവലിക്കാത്ത ആളുകൾ മുഴുവൻ അകം പുറന്നാക്കി. അതൊരു ടെക്നിക്ക്. കോൺഗ്രസ്സുകാരുടെ പൈസയില്ല ഇനി. BJPക്കാർ അംബാനി അദാനി നേരത്തെ തന്നെ കാര്യങ്ങൾ കണ്ടുവച്ചു. കാരണം ഇവിടെ നോട്ട് നിരോധനം നടത്താൻ പോവുകയാണെന്നുള്ള കാര്യം മോദിക്കറിയാലോ, മോദിക്കറിയാൽ അംബാനിക്കറിയാലോ, അംബാനിക്കറിയാലോ, അദാനിക്കറിയാലോ. അങ്ങനെ തുഗ്ലക്ക് മണി, അതിനെ വട്ടം മണി. 2000-ൻ്റെ നോട്ടിൽ നിങ്ങൾ എവിടെ പോയാലും പോക്കറ്റിട്ട് പോയാൽ നിങ്ങൾ എവിടെയാണ് എന്താണ് എന്നിത്യാദി കാര്യങ്ങൾ മുഴുവൻ കണ്ടുപിടിക്കാൻ ഡൽഹിയിലിരിക്കുന്ന അവന്മാർക്ക് സാധിക്കും. അതിനകത്ത് ചിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള കുറുവടികൾ അതിനകത്ത് ചിപ്പുണ്ടോ നോക്കി നടന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. വട്ട് വട്ട് വട്ട്. വന്ദേ ഭാരത് വന്നിട്ടുണ്ട്. അത് മോഡിയുടെ ഭാര്യ വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന് സ്ത്രീധനം കിട്ടിയതാണെന്നാണ് പറയുന്നത്. ആ പൈസ കൊണ്ടാണ് ഇവിടെ വന്ദേ ഭാരത് ട്രെയിനുകൾ ഇറക്കിയിട്ടുള്ളത്. മോഡിയുടെ തറവാട്ട് സ്വത്താണത്. അതുകൊണ്ടാണ് മോഡി വന്ദേ ഭാരത് കൊണ്ടുവന്നു. ഞങ്ങളുടെ മോഡി വന്ദേ ഭാരത് കൊണ്ടുവന്നു. അതിൻ്റെ പ്രത്യേകത കൂടി പറയുന്നുണ്ട് കേട്ടോ. വന്ദേ ഭാരത് പോകുമ്പോൾ ഈ റെയിൽ പാളത്തിന് എന്തൊരു വളവുണ്ട്, ആ വളവൊക്കെ നിവർത്തിയിട്ടാണ് പോവാണത്രേ. അങ്ങനെയാണ് കേരളത്തിലെ റെയിൽ പാളങ്ങൾ നിവർന്നു പോയതെന്നാണ് പറയുന്നത്. ഇപ്പോൾ ശബരിമലയാണ് അവരുടെ തുരുപ്പ് ചീട്ട്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഒന്നും നേടിയിട്ടൊന്നുമില്ല. തുരുപ്പ് ഇറക്കലേ ഉണ്ടായിട്ടുള്ളൂ, ജയിക്കലുണ്ടായിട്ടില്ല. വേറെ ഒരു കാര്യവും കേരളത്തിൽ അവർക്ക് പറയാനില്ല. ഈ Ayyappa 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 control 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 Ayyappan കയ്യോ കൺട്രോളോ മഞ്ഞ നടക്കൽ മാത്രമേ ഉള്ളൂ. ശബരിമലയിൽ സർവ്വ സ്ത്രീകൾക്കും സർവ്വപ്രായത്തിലുള്ള സ്ത്രീകൾക്കും പ്രവേശനം അനുവദിക്കണമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഗുഡ് സർവീസിൽ കയറാൻ എൻട്രി എന്ന് പറയില്ലേ, അതിൽ കയറാൻ വേണ്ടിയിട്ട് അവിടെ കോടതിയിൽ ഹർജി കൊടുത്തവരവർ. സ്ത്രീകൾക്ക്, ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്ക് കയറാൻ അനുവദിക്കണമെന്ന് പറഞ്ഞു ലേഖനം എഴുതി. ഒ രാജഗോപാൽ ലേഖനം എഴുതി. ഇവരുടെ തലമുത്ത ഹരി എന്ന് പറഞ്ഞാൽ ഹരിയേട്ടൻ എന്ന് പറഞ്ഞാൽ ലേഖനം എഴുതി. പക്ഷെ പിന്നീട് അതുകൊണ്ടല്ല കാര്യങ്ങൾ നേടാൻ പറ്റുക. സുവർണാവസരം ആചാര സംരക്ഷകരായിട്ട് ഭാര്യയിലേ ഉണ്ടാവുള്ളൂ. അത് സുവർണാവസരം എന്ന് പറഞ്ഞ് ഒരു പെട്ടെന്ന് പ്ലേറ്റ് മറച്ചു വെച്ചു. പിന്നെ ലഹളയെ ഇപ്പോഴേ തുടരുകയാണ്. ആചാരം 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 ആചാരം. ഇപ്പോൾ അവിടുത്തെ ആചാരം ഭംഗിയായി നടക്കുന്നുണ്ടല്ലോ ഇപ്പോൾ അവിടെ.
ഇപ്പോൾ കാര്യങ്ങൾ കുറേ ആൾക്കാർ ജയിലിലായിട്ടൊക്കെ CPM ആണ്, CPM ആണ്. ഇതിൽ പ്രധാനപ്പെട്ട മൂലാധാരം ഇത്രയും കാലം ഇവിടെ എന്താ പറഞ്ഞു തന്നത്? തന്ത്രി അറിയാണ്ടൊന്നും നടക്കില്ല, തന്ത്രി അറിയാണ്ട് അവിടെ ഒരു കാറ്റൂതില്ല, തന്ത്രി അറിയാണ്ട് അവിടെ ഒരു പ്രാണി പറക്കില്ല. പക്ഷെ ഈ പ്രശ്നം വന്നപ്പോൾ തന്ത്രി എന്താ പറഞ്ഞ, അയ്യോ ഞാനൊരു തന്ത്രി മാത്രമാണ്, ഞാനൊരു പൂജാരി മാത്രമാണ്, ഞാൻ വരുന്നു പൂജ ചെയ്യുന്നു ഞാൻ പോകുന്നുണ്ട്, ഞാനൊരു പാവമാണ്. ഛത്രാധിപതിയായിരുന്നു. അഖിലാണ്ടുകൂടി ബ്രഹ്മാണ്ടത്തിന്റെ നായകനായിരിക്കുന്ന അയ്യൻ അയ്യപ്പസ്വാമിയുടെ തന്ത ഇപ്പൊ പൂച്ചയായി മാറി. ഞാനൊന്നും അറിഞ്ഞില്ലെന്ന്. അവനെ പിടിച്ചാൽ കാര്യങ്ങൾ നേടും. പക്ഷെ അതിന് തടസ്സം നിൽക്കുന്നവരായി വട്ടന്മാരും പൊട്ടന്മാരുമാണ്. എന്തായാലും നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, മുൻകൂർ ജാമ്യം എടുക്കുന്ന പോലെ ഇവിടെ ക്രിസ്ത്യാനികളെ തല്ലുന്നു മുസ്ലിങ്ങളെ തല്ലുന്നു ഞങ്ങളല്ല, അത് കുറേ വട്ടന്മാരാണെന്ന്. ആരാ വട്ടന്മാരെന്ന് നമുക്കറിയുകയും ചെയ്യാം, സംഘപരിവാറുകാർ. അപ്പം പറയാതെ പറയാണ് രാജീവ് ചന്ദ്രശേഖർ. ചിലപ്പോൾ ചില ആൾക്കാർ ചിലപ്പോൾ അറിയാതെ ഉള്ളിൽ തേട്ടി പുറത്തു വരും. ഛർദ്ദിക്കുക എന്ന് പറയില്ലേ, നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മളറിയാതെ ചിലപ്പോൾ ഓ പുറത്തേക്ക് വരും, പിടിച്ചു നിർത്താൻ പറ്റില്ല. അതുപോലെ സത്യങ്ങളും ചിലപ്പോൾ പുറത്തേക്ക് വരും. നുണ നമ്മൾ പറഞ്ഞുണ്ടാക്കണം കഷ്ടപ്പെട്ട്. സത്യം കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, തന്നെത്താൻ പുറത്തു വരുന്നതാണ്. കാരണം സത്യം ഒന്നല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ അറിഞ്ഞോ അറിയാതെ പറഞ്ഞത്, സംഘപരിവാറുകാർ മുഴുവൻ അവിവേകികളാണ്, ബുദ്ധിശൂന്യന്മാരാണ്, വട്ടന്മാരാണ്, പൊട്ടന്മാരാണ് എന്ന്. നല്ല കാര്യം, വല്ലപ്പോഴും ഇങ്ങനെ നല്ല കാര്യം പറയട്ടെ. നമസ്കാരം.